ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വലിയ നോമ്പിലെ അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുക. നമ്മുടെ പ്രാണനായകൻ നമ്മെ വീണ്ടെടുപ്പാനായി കാൽവറി ക്രൂശിൽ സഹിച്ച പങ്കപ്പാടുകളെ ആഴമായി ധ്യാനിക്കുകയും അതിലൂടെ നമുക്ക് ലഭ്യമായി തീർന്ന നിത്യരക്ഷയുടെ അനുഭവത്തിനായി നമ്മെ തന്നെ ഒരുക്കുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ ദിനങ്ങൾ. ഇന്ന് വലിയ നോമ്പിലെ 42-ാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ്. അതിന് ആധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 13 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. 16-ാമത്തെ വാക്യം: കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. ഈ ലോക ജീവിതാനുഭവത്തിൽ മനുഷ്യൻ ഏറെ ഭയപ്പെടുന്ന ഒന്നാണ് മരണം. മരണശേഷം എന്ത് എന്ന് വളരെയധികം പ്രയാസത്തോടെ പേടിയോടെയാണ് മനുഷ്യൻ നോക്കിക്കാണുക. പല കാരണങ്ങൾ അതിന് ഉണ്ടായിരിക്കാം. ഈ ലോക ജീവിതത്തിൻ്റെ അവസാനം അവനൊരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുകൊണ്ട് തന്നെയാകാം ഒരു കാരണം. എന്നാൽ തന്നെയും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം ആണ് മരണമെന്ന തിരിച്ചറിവ് അവനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മരണഭയം അതികഠിനമായി മനുഷ്യനെ ബാധിക്കുകയും ചെയ്യുന്നത്. നാം ഇവിടെ വായിച്ചു കേട്ട വേദഭാഗത്തിൽ പൗലോസ് അപ്പോസ്തലൻ മരണത്തെക്കുറിച്ചും അതിനുശേഷം ഉണ്ടാകുവാൻ ഉള്ള അനുഭവത്തെക്കുറിച്ചും കൃത്യമായി നമ്മെ ഓർപ്പിക്കുകയാണ്. കർത്താവായ ക്രിസ്തു ഈ ലോക ജീവിത അനുഭവത്തിൽ ജീവിച്ച സമയം ശിഷ്യന്മാരെ, അതിലൂടെ ക്രൈസ്തവരെ നമ്മെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്. മരണശേഷം നിത്യത എന്ന് പറഞ്ഞ ഒരനുഭവം നമുക്കുണ്ട് എന്നതാണ്. ക്രിസ്തു നമ്മളോട് വ്യക്തമായി പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു.
കൈപ്പണിയല്ലാത്ത ഒരു ഭവനം നിങ്ങൾക്ക് വേണ്ടി പണിയപ്പെടും. അത് പൂർത്തിയാകുമ്പോൾ നിങ്ങളെ വന്ന് ചേർത്തുകൊള്ളും. അപ്രകാരമുള്ള ഒരു ഭവനം ഈ ലോക ജീവിതത്തിനേക്കാൾ ധന്യമായ ഒന്ന് ഉണ്ട് എന്ന ഉറപ്പും ബോധ്യവും നമുക്ക് നൽകിയിട്ടാണ് ക്രിസ്തുനാഥൻ ഈ ലോക ജീവിത പൂർത്തിയാക്കുക. ആ പ്രത്യാശ നമ്മുടെ ഉള്ളിൽ നിറയുമ്പോഴാണ് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതുകൊണ്ട് മരണമുഖത്ത് നിൽക്കുമ്പോൾ നാം മറ്റുള്ളവരെ പോലെ ദുഃഖത്തിൻ്റെ അനുഭവത്തിൽ ആകുവാനല്ല, മറിച്ച് പ്രത്യാശയോടുകൂടി അതിനെ അഭിമുഖീകരിപ്പാൻ തക്കവണ്ണം ഇടയാകണം. പലപ്പോഴും നമുക്ക് ആ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ മരണശേഷം ഉള്ള അനുഭവത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്ക് നഷ്ടപ്പെട്ടിരുന്നിടത്താണ്. ക്രിസ്തു നമ്മെ പഠിപ്പിച്ചു എങ്കിലും അത് വിശ്വസിക്കുവാനോ അത് ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ മനസ്സിലാക്കുവാനോ നമുക്ക് പലപ്പോഴും സാധ്യമാകുന്നില്ല. ലോകമോഹങ്ങൾ അതിനെ അല്ലെങ്കിൽ നമ്മുടെ പ്രത്യാശയെ നമ്മിൽ നിന്ന് അകറ്റിക്കളയുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. യേശുവിനോട് കൂടെ ആകുന്നു നാം എന്ന ബോധ്യം, ആ തിരിച്ചറിവ് ജീവിതത്തിൽ ഉണ്ടാകുന്നിടത്താണ് പ്രത്യാശയോടുകൂടെ മരണത്തിൻ്റെ അനുഭവത്തെ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരുക. ക്രിസ്തുവിൽ മരിക്കുന്നവരെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ട്. ക്രിസ്തുവിൽ മരിക്കുന്നവർ അവൻ്റെ രണ്ടാം വരവിൽ യേശു കർത്താവ് കാഹളനാദത്തോടെ വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുമ്പോൾ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്ന നിത്യമായ അനുഭവം. ഉയർത്തെഴുന്നേൽപ്പ് എന്ന യാഥാർത്ഥ്യത്തെ നമുക്ക് പലപ്പോഴും ഈ ലോകത്തിൻ്റെ ചിന്താഗതിയിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. എന്നാൽ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് യാഥാർത്ഥ്യമായി രുചിച്ചറിയുവാൻ, മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് എനിക്കും ക്രിസ്തുവിൽ മരിക്കുന്ന, നിദ്ര കൊള്ളുന്ന ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യമായ ഉയർപ്പിൻ്റെ അനുഭവത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകാം. ക്രിസ്തുവിൽ മരിക്കുന്നവർ ക്രിസ്തുവിനോട് ചേർന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു അനുഗ്രഹീതമായ ഒരു നിമിഷം ഉണ്ട് എന്ന് നമ്മെ പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി ഓർമ്മിപ്പിക്കുകയാണ്. ഒറ്റ കണ്ടീഷനാണ് അതിന് വെക്കുക: ക്രിസ്തുവിൽ മരിക്കുക.
എങ്ങനെയാണ് നമുക്ക് അതിന് സാധ്യമായി തീരുക? നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ വചനത്തിനനുസരിച്ച് ക്രമീകരിക്കുന്നതിലൂടെ, ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നതിലൂടെ, ഓരോ നിമിഷവും ക്രിസ്തുവിനൊപ്പം ജീവിതത്തെ ക്രമീകരിക്കുന്നതിലൂടെയാണ് ക്രിസ്തുവിൽ മരിക്കുന്ന അനുഭവത്തിലേക്ക് നമുക്കോരോരുത്തർക്കും എത്തിച്ചേരുവാൻ തക്കവണ്ണം ഇടയാകാം. അതിന് ക്രിസ്തുവിൽ നാം ജനിക്കണം, ക്രിസ്തുവിൽ നാം ജീവിക്കണം. അപ്രകാരം ആയിത്തീരുമ്പോഴാണ് പ്രത്യാശയോടുകൂടിയുള്ള മരണത്തിൻ്റെ എങ്കിൽ ആ അനുഭവത്തിലേക്ക് നമുക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നമ്മെ തന്നെ യേശു കർത്താവിന് വേണ്ടി വിട്ടുകൊടുക്കുന്നിടത്താണ് യേശു കർത്താവിന് ഇന്നും പ്രവർത്തിക്കുവാനുള്ള പാത്രങ്ങളായി, ഇടങ്ങളായി, മുഖാന്തരങ്ങളായി നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുന്ന അനുഭവത്തിലൂടെയാണ് ഇൻ ക്രൈസ്റ്റ് എക്സ്പീരിയൻസ്, ക്രിസ്തുവിലുള്ള അനുഭവം നമുക്ക് രുചിച്ചറിയുവാൻ തക്കവണ്ണം ഇടയാകുക. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ഞാൻ ജീവിക്കുന്നത് അത് ക്രിസ്തുവാണ്, അത് മരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ലാഭമാണ്. ഞാൻ ജീവിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൻ്റെ അനുഭവത്തിനു കൂടെയാണ് എന്ന ബോധ്യം ജീവിതത്തിൽ നമ്മൾ നിറയുമ്പോഴാണ് അനുഗ്രഹീതമായി ക്രിസ്തുവിലുള്ള ജീവിതം നയിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നാം ക്രിസ്തുവിൽ ജീവിക്കുന്നുവെങ്കിൽ നമ്മുടെ ലോകപ്രകാരമുള്ള പല അനുഭവങ്ങളെയും മരിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാം ക്രിസ്തുവിൽ നമ്മളെ തന്നെ നൽകി കഴിയുമ്പോൾ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിപ്പാൻ തക്കവണ്ണം മതിയായ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ദൈവത്തെ ജീവിതത്തിൽ അമിതമായി അധികമായി രുചിച്ചറിയുവാൻ തക്കവണ്ണം ഇടയാകും. അതുകൊണ്ട് ക്രിസ്തുവിൽ ജീവിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും ഇടയാകണം. നമ്മുടെ ചിന്തകൾ ക്രിസ്തുവിൻ്റെ ചിന്തകൾ പോലെ രൂപാന്തരപ്പെടണം. നമ്മുടെ നോട്ടം ക്രിസ്തു നോക്കിയതുപോലെ നോക്കുവാൻ തക്കവണ്ണം, അല്ലെങ്കിൽ ക്രിസ്തു ലോകത്തെ കണ്ടതുപോലെ കാണുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമാകുന്നിടത്താണ് ക്രിസ്തുവിനെ പോലെ ജീവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതുകൊണ്ട് യേശു കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന പോലെ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൽ ജീവിക്കുന്നവന് ക്രിസ്തുവിനെ പോലെ ചിന്തിപ്പാൻ, ക്രിസ്തുവിനെ പോലെ ആയിത്തീരുവാൻ സാധ്യമാകുവാൻ തക്കവണ്ണം ഇടയാകും. അപ്പോഴാണ് ക്രിസ്തുവിൽ മരിപ്പാൻ തക്കവണ്ണം നമുക്കിടയായിത്തീരുക. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് പറയുക, അവർക്ക് ഒരു ഉയർപ്പുണ്ട്. ആ ഉയർപ്പിൻ്റെ ധന്യമായ അനുഭവത്തിൽ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഒരു വലിയ നോമ്പ് അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിൽ ജനിച്ച്, ക്രിസ്തുവിൽ ജീവിച്ച്, ക്രിസ്തുവിൽ മരിച്ച് അവൻ്റെ വീണ്ടും വരവിൽ അവനോടുകൂടെ എഴുന്നേൽക്കുവാൻ തക്കവണ്ണം, ഉയർപ്പാൻ തക്കവണ്ണം, ഉയർപ്പിൻ്റെ അനുഭവം അനുഭവിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായിത്തീരണം. അതിന് ഈ വലിയ നോമ്പിൻ്റെ അനുഭവങ്ങൾ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.